നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങളുടെ രണ്ട് പേരുടെ, നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജിയാണ് ഈ മൂന്ന് കാർഡ്സ്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്താണ്, പിന്നെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയാണോ ഉത്തരവാദി, പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ ഇവർ കാരണം ഫാമിലി ഇടപെട്ടത് വഷളാക്കുമോ, പിന്നെ നിങ്ങൾക്കുള്ള ഗൈഡൻസും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. പുറത്തെന്തോ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒരു വല്ലാത്തൊരു സൗണ്ട് കേട്ടത്, ഡ്രില്ല് ചെയ്യുന്ന പോലെ. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. റെസനേറ്റ് റെസനേറ്റ് ചെയ്യുന്നവർക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ, അല്ലെങ്കിലും റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കാർഡ് സെലക്ട് ചെയ്തോളൂ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഞാൻ രണ്ടാമത്തെ കാർഡും മൂന്നാമത്തെ കാർഡും മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒന്നാമത്തെ കാർഡിലെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഇത് നിങ്ങളുടെ പേഴ്സണിൻ്റെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് കേട്ടോ. അത് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭവാനി, ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. നമുക്ക് കാർഡ് എടുക്കാം. ഭഗവാനി, ഭഗവാനി. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് ആണ്. ഇനി വീഴോ നോക്കാം. കാർഡ്സ് അത് വീണതല്ല, മറിഞ്ഞില്ല, അപ്പോൾ അതിങ്ങനെ വന്ന് വീണതാ. പോട്ടെ, അതെടുക്കണ്ട. നമുക്ക് ഇത്രയും കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ജനലൊന്ന് അടച്ചത്, എനിക്ക് ജനലിൻ്റെ അടുത്ത് നിന്ന് റീഡിങ് എടുക്കുന്ന ഇഷ്ടം, നേച്ചറുമായിട്ട് അടുത്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന കാർഡ്സ് ഒന്ന് ഡിസ്ട്രോയ്.